Welcome to movie brand. ഒരു കാലത്ത് തെന്നിന്ത്യൻ സിനിമകളിൽ തിളങ്ങി നിന്നിരുന്ന നടിയായിരുന്നു രംഭ. മലയാളം, തമിഴ്, ഹിന്ദി, ബംഗാളി, ഭോജ്പുരി ഭാഷകളിലായി 100ഓളം ചിത്രങ്ങളിൽ താരം അഭിനയിച്ചിട്ടുണ്ട്. തെലുങ്ക് ചിത്രമായ ആ ഒക്കാട്ടി അടക്കു എന്ന ചിത്രത്തിലൂടെയാണ് നടി സിനിമയിൽ എത്തുന്നത്. അതേ വർഷം തന്നെ നടി മലയാളത്തിലും അരങ്ങേറ്റം കുറിക്കുകയായിരുന്നു. വിനീത് നായകനായ സർഗത്തിലെ തങ്കമണി എന്ന കഥാപാത്രം ഇന്നും പ്രേക്ഷകർ ഓർത്തിരിക്കുന്നതാണ്. മലയാളത്തിലാകെ 8 സിനിമകളിലെ താരം അഭിനയിച്ചിട്ടുള്ളൂ. എങ്കിലും മലയാളികൾക്ക് ഏറെ ഇഷ്ടമാണ് രംഭയെ. ഒരു കാലത്ത് തെന്നിന്ത്യൻ സിനിമകളിൽ തിളങ്ങി നിന്നിരുന്ന നടിയായിരുന്നു രംഭ. സർഗത്തിലെ കഥാപാത്രം ഏറെ ശ്രദ്ധിക്കപ്പെട്ടതോടെ മലയാളത്തിൽ നിന്ന് കൂടുതൽ അവസരങ്ങൾ താരത്തെ തേടി എത്തുകയായിരുന്നു. അതേ വർഷം തന്നെ കമൽ സംവിധാനം ചെയ്ത ചമ്പക്കുളത്തച്ഛൻ എന്ന സിനിമയിലും രംഭ നായികയായി. പിന്നീട് തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി സിനിമകളിലും രംഭ സജീവമാകുകയായിരുന്നു. പിന്നീട് 1998 മമ്മൂട്ടി ചിത്രമായ സിദ്ധാർത്ഥയിൽ നായികയായാണ് മലയാളത്തിലേക്ക് തിരിച്ചെത്തിയത്. മലയാളത്തിൽ രംഭ ചെയ്ത മിക്ക സിനിമകളും ഹിറ്റായിരുന്നു. തിരിച്ചുവരവിൽ ക്രോണിക് ബാച്ചിലർ, മയിലാട്ടം, കൊച്ചി രാജാവ്, പായും പുലി, കബഡി, ഫിലിം സ്റ്റാർ തുടങ്ങിയ സിനിമകളിലാണ് രംഭ അഭിനയിച്ചത്. നടൻ വേഷങ്ങളിലും ഗ്ലാമറസ് വേഷങ്ങളിലുമെല്ലാം രംഭ തിളങ്ങിയിട്ടുണ്ട്. രംഭയുടെ ഡാൻസ് നമ്പറുകൾക്കെല്ലാം പ്രത്യേക ഫാൻ ബേസ് ആണ് ഉണ്ടായിരുന്നത്. അഭിനയിച്ച ഭാഷകളിലെല്ലാം സൂപ്പർ സ്റ്റാറുകളുടെ നായികയായി എത്താൻ രംഭയ്ക്ക് കഴിഞ്ഞു. രജനികാന്ത്, കമൽ ഹാസൻ, സൽമാൻ ഖാൻ, മമ്മൂട്ടി തുടങ്ങിയ താരങ്ങളുടെ നായികയായി രംഭ അഭിനയിച്ചിട്ടുണ്ട്. 2010 വിവാഹിതയായ ശേഷമാണ് രംഭ അഭിനയ രംഗം വിട്ടത്. ഇന്നും രംഭയെ മറക്കാൻ ആരാധകർക്ക് കഴിഞ്ഞിട്ടില്ല. അഭിനയത്തിന് പുറമെ നിർമ്മാണത്തിലേക്കും ഇറങ്ങിയിരുന്നു രംഭ. 2003 പുറത്തിറങ്ങിയ ത്രീ റോസസ് എന്ന ചിത്രമായിരുന്നു നടി നിർമ്മിച്ചത്. ജ്യോതിക, ലൈല എന്നിവരായിരുന്നു ഈ ചിത്രത്തിൽ അഭിനയിച്ചത്. എന്നാൽ ഈ സിനിമയാണ് രംഭയുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിച്ചത്. കരിയറിൽ പേരും പ്രശസ്തിയും ലഭിച്ചെങ്കിലും പ്രതിസന്ധികളും രംഭയ്ക്ക് അഭിമുഖീകരിക്കേണ്ടി വന്നിട്ടുണ്ട്. ഇതിലൊന്ന് സാമ്പത്തിക പ്രതിസന്ധിയായിരുന്നു. ത്രീ റോസസ് എന്ന സിനിമ നിർമ്മിച്ചതോടെയാണ് രംഭയ്ക്ക് സാമ്പത്തിക പ്രശ്നങ്ങൾ വന്നത്. രംഭ, ലൈല, ജ്യോതിക എന്നിവരാണ് സിനിമയിൽ പ്രധാന വേഷം ചെയ്തതെങ്കിലും രംഭയും സഹോദരനും കൂടിയാണ് ഈ സിനിമ നിർമ്മിച്ചത്. ത്രീ റോസസ് പക്ഷേ ബോക്സ് ഓഫീസിൽ പരാജയപ്പെട്ടു. ഇതോടെ രംഭയ്ക്ക് കടബാധ്യതകൾ വന്നു. സ്ഥിതി വഷളാകും മുൻപ് ചെന്നൈയിലെ തന്റെ ഒരു വീട് വിറ്റ് രംഭ കടം വീട്ടി. അന്ന് ചെക്ക് ബൗൺസ് കേസ് വരെ രംഭയ്ക്കെതിരെ വന്നിരുന്നു. ത്രീ റോസസിന്റെ പരാജയം ഉണ്ടാക്കിയ പ്രശ്നങ്ങൾക്കിടെ തമിഴ് സിനിമാ രംഗത്ത് നിന്നും ചെറിയൊരു ഇടവേളയും രംഭയ്ക്ക് എടുക്കേണ്ടി വന്നു. ത്രീ റോസസിന് ശേഷം പഴയ പോലെ ഹിറ്റ് സിനിമകൾ തമിഴിൽ നിന്നും രംഭയ്ക്ക് ലഭിച്ചിട്ടില്ല. അതേസമയം 2003 ശേഷം മലയാളത്തിൽ രംഭ കൂടുതൽ സജീവമായി. ക്രോണിക് ബാച്ചിലർ, കൊച്ചി രാജാവ്, പായുംപുലി, മയിലാട്ടം തുടങ്ങിയ മലയാള സിനിമകളിൽ രംഭ അഭിനയിക്കുന്നത് ഇക്കാലഘട്ടത്തിലാണ്. 2010 രംഭ വിവാഹിതയാകുന്നത്. ശ്രീലങ്കക്കാരനായ ഇന്ദ്രകുമാർ പത്മനാഥനാണ് രംഭയുടെ ഭർത്താവ്. കാനഡയിൽ ബിസിനസ്സുകാരനാണ് ഇദ്ദേഹം. അടുത്തിടെ നൽകിയ അഭിമുഖത്തിൽ കുടുംബജീവിതത്തെക്കുറിച്ച് രംഭ സംസാരിച്ചിരുന്നു. കുടുംബജീവിതമാണ് താനെന്നും ആഗ്രഹിച്ചതെന്ന് രംഭ പറഞ്ഞു. സിനിമാ രംഗത്തേക്ക് പേരിന് തിരിച്ചു വരാൻ താല്പര്യമില്ലെന്നും നടി വ്യക്തമാക്കി. വിവാഹത്തിന് ശേഷം ചില ഷോകൾ ചെയ്തെങ്കിലും കുട്ടികളുള്ളതിനാൽ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടായി. കുട്ടികൾക്ക് 7 വയസ്സുവരെ മാതാപിതാക്കളുടെ സാമീപ്യം ആവശ്യമാണ്. മക്കളെ ഈ പ്രായത്തിലേക്ക് പിന്നീട് തനിക്ക് തിരിച്ചു കിട്ടില്ലെന്നും രംഭ അഭിമുഖത്തിൽ പറഞ്ഞു. ജോലി ചെയ്യണമെങ്കിൽ ചെയ്യാം, കുട്ടികളെ നോക്കാൻ ആരെയെങ്കിലും ഏർപ്പാടാക്കാമെന്നും ഭർത്താവ് പറഞ്ഞതാണ്. പക്ഷേ താൻ അതിന് തയ്യാറായില്ലെന്നും രംഭ വ്യക്തമാക്കിയിരുന്നു.
ഭർത്താവിന്റെ ബിസിനസ് വിപുലീകരിച്ച് ഇന്ത്യയിലും തുടങ്ങുന്നതിന്റെ ഭാഗമായി അതിലൊരു പങ്കാളിയായി രംഭയും സജീവമായി നിൽക്കുന്നു. അതിന്റെ ഭാഗമായി ഇപ്പോൾ ഇന്ത്യയിലാണ് താരം. ഭർത്താവിനും മക്കൾക്കുമൊപ്പം കുടുംബജീവിതം നയിക്കുകയാണ് രംഭ ഇപ്പോൾ. മൂത്ത മകൾക്കൊപ്പമുള്ള ചിത്രങ്ങൾ രംഭ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിരുന്നു. കണ്ണെടുക്കാൻ തോന്നാത്ത വിധം മനോഹരമായിരുന്നു ചിത്രങ്ങൾ. എന്റെ മാലാഖ എന്ന് പറഞ്ഞാണ് ചിത്രങ്ങൾ പങ്കുവച്ചിരുന്നത്. ശരിക്കും മാലാഖയെ പോലെ തന്നെയുണ്ട്, അമ്മയുടെ അതേ സൗന്ദര്യം, ക്യൂട്ട് എന്നിങ്ങനെയായിരുന്നു കമന്റുകൾ. രംഭയുടെയും ഇന്ദ്രകുമാറിന്റെയും മൂന്ന് മക്കളിൽ മൂത്തവൾക്കൊപ്പമുള്ള ചിത്രമാണ് രംഭ പങ്കുവച്ചിരിക്കുന്നത്. രണ്ട് പെൺകുട്ടികളും ഒരു ആൺകുട്ടിയുമാണ് രംഭയ്ക്കും ഇന്ദ്രനുമുള്ളത്. വിവാഹത്തോടെ പൂർണ്ണമായും അഭിനയത്തിൽ നിന്ന് മാറി നിന്ന നടി ഭർത്താവിനും കുടുംബത്തിനുമൊപ്പം ശ്രീലങ്കയിലായിരുന്നു താമസം. ഇപ്പോഴാണ് ഇന്ത്യയിലേക്ക് തിരിച്ചെത്തിയത്. ഇടയ്ക്ക് വിവാഹമോചന ഗോസിപ്പുകളെല്ലാം ശക്തമായി പ്രചരിച്ചിരുന്നുവെങ്കിലും അതെല്ലാം വെറും ഗോസിപ്പുകൾ മാത്രമാണ്, ഞങ്ങൾ ഇപ്പോഴും പ്രണയിച്ച് സന്തോഷത്തോടെ ജീവിക്കുകയാണ് എന്നും രംഭയും ഇന്ദ്രനും പറഞ്ഞിരുന്നു. വിവാഹത്തിന് ശേഷം കുടുംബത്തിനും മക്കൾക്കും വേണ്ടി ജീവിക്കുക എന്നത് എന്റെ തീരുമാനമായിരുന്നു. അതെല്ലാം ഞാൻ ആസ്വദിക്കുകയായിരുന്നു. ഭക്ഷണം പാകം ചെയ്യുന്നതും മക്കളെ നോക്കുന്നതുമൊക്കെ ഒരു ടാസ്ക് ആണെങ്കിലും അതെല്ലാം ഞാൻ പരമാവധി ആസ്വദിച്ചു എന്നാണ് രംഭ പറഞ്ഞത്. പോയ ജന്മത്തിൽ ചെയ്ത പുണ്യമാണ് ഈ ജന്മത്തിൽ തനിക്ക് ഇന്ദ്രനെ പോലെ ഒരു ഭർത്താവിനെ കിട്ടിയതെന്നും രംഭ അടുത്തിടെ നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. തനിക്കെല്ലാം ഈസിയായും സ്മൂത്തായും ചെയ്യാൻ ഇന്ദ്രൻ സഹായിക്കും, എല്ലാത്തിനും പിന്തുണയാണെന്നും രംഭ പറഞ്ഞിരുന്നു.